ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
നമ്മളിവിടെ ഇന്ന് കപ്പളങ്ങ വെച്ചിട്ട് ഒരു ഇറച്ചിക്കറിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി കപ്പളങ്ങ മുറിച്ച് കഷ്ണങ്ങളാക്കി ചെത്തി തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി വയ്ക്കാം. കഷ്ണങ്ങളാക്കി വെച്ച കപ്പളങ്ങ കഴുകിയെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കഴുകി വെച്ച കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. കപ്പളങ്ങ ഒന്ന് വഴറ്റുന്നതിന് വേണ്ടിയാണ് എണ്ണ ഒഴിച്ച് ഇട്ടത്. അടുക്കളത്തോട്ടത്തിൽ ഒരു കപ്പളങ്ങ നട്ട് വളർത്തുന്നത് നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതല്ലേ കപ്പളങ്ങയ്ക്ക്. കപ്പളങ്ങ വെച്ചിട്ട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾക്ക് മടുക്കാതെ കഴിക്കാം. കപ്പളങ്ങ നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി തേങ്ങ ചിരകിയത്, ചുവന്നുള്ളി, വലിയ ജീരകം, രണ്ട് ഗ്രാമ്പ്, രണ്ട് കഷ്ണം പട്ട, കറിവേപ്പില, രണ്ട് ഏലക്ക. തേങ്ങ വറുക്കാനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുത്തു. എടുത്തു വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി. തേങ്ങ പകുതി മൂപ്പായിട്ടുണ്ട്. തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. തണുത്തതിന് ശേഷം ഒരു മിക്സീൻ്റെ ജാറയിലിട്ട് അരച്ചെടുക്കുക. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കപ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങ വറുത്ത ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് മൂപ്പിക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സവാള ഇട്ട് നന്നായി വഴറ്റി കൊടുക്കണം. ഉള്ളി നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുക. കപ്പളങ്ങയിൽ ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചത് കൊണ്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടീൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. പൊടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായി വഴണ്ടതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് അറിയിക്കണം. തക്കാളി നന്നായി വെന്ത് വരാൻ കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കപ്പളങ്ങ കഷ്ണം ചേർത്ത് കൊടുക്കാം. കപ്പളങ്ങ ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത് ചാറിനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുത്ത് വെച്ചേക്കണ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പളങ്ങ ഇറച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. അടിപൊളി സൂപ്പർ കറിയാണ്.